അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങായ നെയ്യാട്ടത്തിനുള്ള നെയ്യുമായി വ്രതക്കാർ പുറപ്പെട്ടു. മെയ് ഇരുപത്തിയൊന്നിന് രാത്രിയിലാണ് നെയ്യാട്ടം. പ്രാക്കൂഴം നാൾ മുതൽ തുടങ്ങിയ വ്രതാനുഷ്ഠാനങ്ങളും വേറെ വെപ്പും മഠങ്ങളിലെ താമസവും ചടങ്ങുകളും പൂർത്തിയാക്കിയാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ സ്വയംഭൂ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യാനുള്ള നെയ്ക്കുംഭങ്ങളുമായി മട്ടന്നൂർ മേഖലയിലെ നെയ്യമൃത് സംഘങ്ങൾ തിങ്കളാഴ്ച രാവിലെ കാൽനടയായി കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടത്. ദൂരദേശങ്ങളിൽ നിന്നുള്ള നെയ്യമൃതുകാർ ഇന്നലെയും മിനിഞ്ഞാന്നുമായി പുറപ്പെട്ടു. ഇന്ന് വൈകിട്ടോടെ എല്ലാവരും മണത്തണയിൽ എത്തിച്ചേരും. മണത്തണ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ നെയ്ക്കുംഭങ്ങൾ സൂക്ഷിച്ച ശേഷം വിവിധ വീടുകളിൽ സംഘങ്ങൾ വിശ്രമിക്കും. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്ക് ശേഷം ചപ്പാരം ക്ഷേത്രത്തിൽ നിന്നും വില്ലിപ്പാലൻ വലിയ കുറുപ്പിന്റെയും തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും നേതൃത്വത്തിലുള്ള കലശപാത്രങ്ങൾ തലയിലെഴുന്നള്ളിക്കും. തുടർന്ന് ഓരോ സംഘങ്ങളായി അവരെ അനുഗമിക്കും. ഈ സംഘങ്ങളെല്ലാം ഉച്ചയോടെ ഇക്കരെ ക്ഷേത്രത്തിന് മുന്നിൽ കൂടി ഇടവാവലിയിലെത്തി നെയ്ക്കിണ്ടികൾ സൂക്ഷിച്ച ശേഷം ഇക്കരെ ക്ഷേത്രത്തിൽ വിശ്രമിക്കും. ചൊവ്വാഴ്ച രാവിലെ പുറപ്പെടുന്ന സംഘങ്ങൾ വൈകിട്ടോടെ കൊട്ടിയൂരിലെത്തും. സന്ധ്യാസമയത്ത് ഇക്കരെ കൊട്ടിയൂരിൽ മുതിരേരിവാൾ എഴുന്നള്ളിച്ചെത്തും. തുടർന്ന് അക്കരെ കൊട്ടിയൂരിലേക്ക് ഓടയും തീയുമായി സ്ഥാനികർ പോകും. അതിനു പിറകിലായി വ്രതക്കാരും അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശിക്കും. മണിത്തറയിൽ ചോതിവിളക്ക് തെളിക്കുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമാവും. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.